റോഡപകടങ്ങൾ കഴിഞ്ഞാൽ പ്രതിവർഷം ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിക്കുന്നത് പുഴകളിലും ജലാശയങ്ങളിലുമുള്ള മുങ്ങി മരണങ്ങളാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രം മുങ്ങി മരിച്ചത് സംസ്ഥാനത്ത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് പേരാണ്. ഒരു ദിവസം ശരാശരി മൂന്നിൽ കൂടുതൽ ആളുകൾ കേരളത്തിൽ മുങ്ങി മരിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സുനാമി പോലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ മരണപ്പെടുന്നവരെക്കാൾ കൂടുതലാണ് നമ്മുടെ സംസ്ഥാനത്തെ പുഴകളിലും ജലാശയങ്ങളിലുമായി ഓരോ വർഷവും അപകടത്തിൽപ്പെട്ട് മരിക്കുന്നവരുടെ കണക്ക്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആയിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് സംഭവങ്ങളിലായി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് പേരാണ് മരിച്ചത്. റോഡ് അപകടങ്ങൾ കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് വെള്ളത്തിൽ മുങ്ങിയാണ്. ഒരു ദിവസം ശരാശരി മൂന്നിൽ കൂടുതൽ ആളുകൾ കേരളത്തിൽ മുങ്ങി മരിക്കുന്നുണ്ട്. മുങ്ങി മരണങ്ങൾക്ക് തടയിടുന്നതിനായി ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ വേണ്ട ബോധവൽക്കരണങ്ങളും പരിശീലനങ്ങളും നൽകുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആവശ്യം.
റോഡപകടങ്ങൾ മൂലമുള്ള മരണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നത് ഈ വെള്ളച്ചാട്ടത്തിൽ വീണോ അല്ലെങ്കിൽ വെള്ള കുളിക്കുന്നതിനിടയിൽ ഉള്ള മുങ്ങി മരണങ്ങളോ മറ്റോ ആണ്. അപ്പോൾ അടിയന്തിരമായിട്ട് സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണം. ദുരന്ത നിവാരണ സേന ഇതിനു വേണ്ടിയിട്ട് തന്നെ പ്രത്യേകമായ ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തണം. പ്രത്യേകിച്ച് ഹൈറേഞ്ചിലേക്കൊക്കെ വന്നിട്ട് ഈ ജലാശയങ്ങളിൽ കുളിക്കാനിറങ്ങുന്നവർ, കഴിഞ്ഞ ദിവസം തന്നെ അനിൽ നെടുമങ്ങാടിൻ്റെ മരണം, നീന്തൽ അറിയാവുന്നവർ പോലും ഇവിടുത്തെ ഈ ജലത്തിൻ്റെ സാന്ദ്രത മൂലം മരണപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
ഹൈറേഞ്ചിലെ ജലാശയങ്ങളിലുണ്ടാവുന്ന അപകടങ്ങളിൽ നീന്തൽ അറിയാവുന്നവർ പോലും മരണപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇത് വെള്ളത്തിലെ അമിതമായ തണുപ്പാണ് കാരണം. അതുകൊണ്ട് തന്നെ ഇവിടേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ അടക്കം സുരക്ഷ ഉറപ്പാക്കുന്നതിന് പ്രധാന ജലാശയങ്ങളിലും പുഴകളിലുമെല്ലാം നിരീക്ഷണവും സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. Joji John, news bureau, Rajakumari.